മീൻ വിൽക്കാൻ പോവാ. എന്നാ ഫിറ്റിങ്ങിന് വന്ന്.
എന്ത് മീൻ പിടിക്കാനാ വന്നേ?
പച്ചമീൻ.
പച്ചമീനോ? പച്ചമീന് പേരില്ലേ?
പച്ചമീന് പേരാണ് കരിമീൻ.
കരിമീൻ. ഇവിടെ കരിമീനുണ്ടോ?
ഉണ്ട്.
എത്ര എണ്ണം ഉണ്ട്?
തൂണ്.
ഏ?
തൂണ്.
ഏ?
ടൂ.
ടൂകളോ? ഹൗസ് പിടിക്കുമോ ടൂ? ഏ, പിടിക്കുമോ ചൂണ്ടയിട്ട്?
എനിക്ക് കാല് കടകളോ.
ഇപ്പൊ കഴിയണ്ട, രാത്രി പോകാൻ കഴിയണം.
പോകാൻ കഴിയും.
എനിക്ക്
എനിക്ക്
എനിക്ക് തീറ്റതാ.
ഇത്തിരി ഉള്ള
എന്തിനാ തീറ്റ?
തീറ്റതാ.
ഇത് തീർക്കല്ലേ, തരണേ. ഇത്ര ഉള്ള തീറ്റയുണ്ട്.
ഇത് സോൾവ് ചെയ്യാവോ?
വേണ്ട.
വേണ്ട. പോവാണോ?
ഞാൻ ചെരുപ്പെടുത്തിട്ട്.
ആ, അവിടെ പാമ്പ് കാണും. Granny, granny.
വലുതാണ്.
ഗ്രാനിയുടെ
ഇതിനകത്ത് വലുതാണ്.
എന്ത്?
ഗ്രാനിയുടെ മുഖം.
മുഖമോ? നീയല്ലേ ഗ്രാനീനെ കാണുന്നേ? എനിക്കറിയത്തില്ല. ഇവിടെ വാ.
അങ്ങനെ സെയിം സെയിം ആണല്ലോ.
സെയിം സെയിമാ.
എന്നിട്ട്
എന്തിനാ സെയിം സെയിം ആക്കി?
ആ.
കുഞ്ഞില്ലേ ആനുവൽ ഡേക്ക് പാടിയ പാട്ട് പാടാവോ?
ആൽഫദേ ആലു ഫദേ
എങ്ങോട്ട് പോവാ? ഇങ്ങോട്ട് വാ. കം കം, ഞാൻ പോവാണേ. ആറവിടെ അത്?
3, 4, 5,
ആക്ഷനും കൂടെ കാണിക്കേ. എത്ര ആളാ? അന്നേരം കുറേ പാടിയായിരുന്നല്ലോ നിങ്ങൾ, മറന്നുപോയാ?
പിടിക്ക് പിടിക്ക്. ആ, കുത്തി കൗസി.
നോ. എന്തെടുക്കാ കൗസ അവിടെ? എന്താ എടുക്കുവാ?
ഗ്രാനിയുടെ ആമി.
ഗ്രാനിയുടെ ആണിയോ? ഏത്? ഇതാണോ? ഇതാണോ? ഇതാണോ ഗ്രാനിയുടെ ആണിയാണോ? ഞാൻ വലിക്കട്ടെ അത്? ഏ, വലിച്ച ഗ്രാനി വരും. വരത്തില്ലേ?
ഇല്ല, അതിന്റെ ഉള്ളിൽ കല്ല് വെച്ചാൽ മതി.
കല്ല് വെച്ചാൽ മതിയോ? പക്ഷെ ഇവിടെ കല്ലില്ലല്ലോ.
ഇതാ കല്ലുണ്ട്.
ഇത് വേറെ കല്ല.
ഇതാ.
അതും വേറെ കല്ല.
പിന്നെ ഇതാ.
അതും വേറെയാ.
പിന്നെ ഏത് കല്ല് വേണം?
ഞാൻ പറിക്കട്ടെ?
ഉം.
പറിക്കട്ടെ? പറിച്ചാ ഗ്രാനി വരും.
ഇല്ല, അതൊക്കെ കുഞ്ഞു ഗ്രാനിയല്ലേ?
കുഞ്ഞു ഗ്രാനിയാണോ?
ഉം.
സാരമില്ല, ആണിക്കകത്ത് കുഞ്ഞു ഗ്രാനി കണക്കിരിക്കും. പക്ഷെ വെളി വരുമ്പോൾ വലിയ ഗ്രാനിയാവും.
പതിക്കോ?
ഏ?
പതിക്ക്.
എന്നതാ?
പതിക്ക്.
വലിക്കാനോ?
പറിക്ക്.
പറിക്കോ? എനിക്ക് പേടിയാ പറിക്കാൻ. നീ പറിച്ച, നീയല്ലേ ഗ്രാനി കാണുന്നത്?
ഇതൊക്കെ കേക്ക്.
മരം കയറി നോക്കട്ടെ, മരം കയറാൻ അറിയാമോ നോക്കട്ടെ.
എനിക്ക് ടോയ്സ് കിട്ടും.
ടോയ്സ് അല്ലേ ഇത്? Toy.
Toy.
Only one toy ഉള്ളു, അതുകൊണ്ട് ടോയ്. മരം കയറാൻ അറിയാവോ?
അറിയില്ല.
അറിയില്ലേ? ട്രൈ ചെയ്ത് നോക്ക്. ആ, അപ്പ് അപ്പ് എത്തത്തില്ലേ? ഇതെന്ത് മരവാ?
ഗ്രാനി മരം.
ഗ്രാനിയുടെ മരമാണത്. അപ്പം ഇതിനകത്ത് ഗ്രാനിയുടെ ഫ്രൂട്ടാണ് ഉണ്ടാകുന്നേ?
ഓ.
എത്ര ഗ്രാനിയുടെ ഫ്രൂട്ട് നീ തിന്നിട്ടുണ്ട്? ഏ? 2.
നോക്കിക്കോ.
ആ, എന്റെ ചെരുപ്പ് കളയല്ലേ. ഞാൻ കൗസിന്റെ ചെരുപ്പിടുവേ.
വേണ്ട.
ഇടട്ടെ?
എനിക്ക് അതെടുക്കും മോനെ.
ഇടട്ടെ?
വേണ്ട.
ഇടും.
വേണ്ട, അയ്യോ, എന്റെ ചെരുപ്പ്.
ഞാൻ മറ്റേ ചെരുപ്പിടാം. രണ്ട് ചെരുപ്പുണ്ട്. എന്റെ ചെരുപ്പ് എടുത്തു തന്നാ മര്യാദയ്ക്ക്.
ഏതൊക്കെ?
ഏ?
ഏതൊക്കെ?
ആ, അയ്യോ വേണ്ട, ഇവിടെ ഇരുന്നാ മതി, ഞാൻ എടുത്തോളാം.
എനിക്കറിയാം ഏതൊക്കെ.
കൗസിയേ, തെന്നി നീ അങ്ങോട്ട് വീഴുന്നേ. കയറി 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 കയറി.
ഇത് ഞാൻ ഉണക്കി തരും. ഏ?
തല തല അടിക്കല്ലേ.
എന്താ കൗസാ?
എന്നോടാ ഇവിടെ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു ഇറങ്ങും.
ഞാൻ കുറച്ച് വെള്ളത്തിൽ പിടിക്കാം.
എനിക്ക് കയറാൻ പറ്റില്ല.
ഇത് കേറിയില്ല കൂടെ.
നീ എങ്ങനെ ഇറങ്ങിയ അതേ കണക്ക് കേറ്.
തല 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 അടിക്കില്ല.
നിന്റെ ക്യൂ, നിന്റെ ടോയ് ഞാൻ എടുത്ത് വെള്ളത്തിൽ ഇടട്ടെ?
വേണ്ട.
വേണം.
വേണ്ട.
വേണം.
വേണ്ട, വേണ്ട.
വേണം, വേണം.
വേണ്ട. ഞാൻ ഇനിയും തീർന്നില്ല.
നിന്നെ ചെരുപ്പിടുവോ? അതിന് മുമ്പ് ഞാൻ ചെരുപ്പിടും. നിന്റെ ചെരുപ്പ് ഞാൻ കളയും ഇനി ഇട്ടാ നീ.
ഞങ്ങളെ ചെരുപ്പിക്കാം. തന്നെ. ആ മറ്റേ.
കൗവേ, it's not fair. Cows അടിമിടിക്കും കേട്ടോ.